നമസ്കാരം. നമ്മുടെ സിനിമാ താരങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയെക്കുറിച്ച് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണല്ലോ ഇപ്പോൾ വലിയ വിവാദമായിട്ടുള്ളത്. ഒരു നടിയോട് സംസ്ഥാന സ്കൂൾ കലോത്സവം ആരംഭിക്കാൻ പോവുകയാണ്. അതിന്റെ സ്വാഗത നൃത്തം അത് പരിശീലിപ്പിക്കാൻ, ഒരു 10 മിനിറ്റ് നീളുന്ന നൃത്തം പരിശീലിപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ അതിന് 5 ലക്ഷം രൂപ, ഒന്നും രണ്ടും പൈസയല്ല. സ്കൂൾ കലോത്സവത്തിലൂടെ വളർന്നു വന്ന നടിയുടെ പേര് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല, അതിന് വിവാദമാക്കണ്ട. പക്ഷെ അവർ ചോദിച്ചത് വിഷമപ്പെടുത്തി എന്നുള്ള നിലയ്ക്കാണ് ആ ഒരു അനുഭവം അദ്ദേഹം പങ്കുവച്ചത്. അതൊന്ന് കേട്ടിട്ട് വരാം.
യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി നമ്മുടെ കുട്ടികളെ ഒരു 10 മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി അവർ മാറുന്നു എന്നുള്ളത്. 5 ലക്ഷം രൂപയാണ് ചോദിച്ചത്. എത്ര അഹങ്കാരം! ഈ പണത്തോടുള്ള ആർത്തി ഇവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. വേറെ എത്രയോ ആൾക്കാരോട് പഠിപ്പിക്കാൻ ഉണ്ടാകും എന്നുള്ള നിലയിൽ പറഞ്ഞ് ആ നടിയെ ഉപേക്ഷിച്ചു. നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയാൽ നാളെ പത്രങ്ങളിൽ വലിയ വാർത്തയാവുമെന്നുള്ള കാര്യം. ഭഗത്തിനെ ഞങ്ങളുടെ കഴിഞ്ഞ ഓണാഘോഷത്തിന് വിളിച്ചു. കക്ഷി പ്ലെയിനിൽ വന്നു. എപ്പോഴും വന്നെന്നോ എവിടെ താമസിച്ചെന്നോ ഒന്നും നമുക്കറിയില്ല. പരിപാടിക്ക് കൃത്യസമയത്ത് എത്തിച്ചേർന്നു.
കേട്ടല്ലോ, ആ പരിപാടി ദൈവം സഹായിച്ച് എന്തായാലും മാപ്രകൾ കവർ ചെയ്തില്ല. അവർക്ക് എപ്പോഴെങ്കിലും വിവാദമാകുമ്പോഴാണല്ലോ പലതും തേടിപ്പോകുന്നത്. വെഞ്ഞാറമൂട് നടന്നൊരു പരിപാടിയിലാണ് അദ്ദേഹം തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് പറഞ്ഞത്. അതായത് ഒരു കലാകാരിയാണ്, ഒരു സിനിമാ താരമാണ്, യുവജനോത്സവത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ട് അവർ സിനിമാ മേഖലയിലേക്ക് എത്തിപ്പെട്ടതാണ്. ഇവരെ എന്തിനായിരിക്കും ഈ യുവജനോത്സവത്തിന്റെ ഭാഗമായി ഇവരെ തന്നെ സമീപിച്ചുകൊണ്ട് അവർക്കൊരു പരിശീലനം കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നത്? ഈ നാട്ടിൽ നൃത്തം പഠിപ്പിക്കുന്ന വേറെ അധ്യാപകരില്ലാഞ്ഞിട്ടല്ലല്ലോ ഈ നടിയെ സമീപിക്കുന്നത്. സ്വാഭാവികമായിട്ടും കലോത്സവത്തിന്റെ മുഖമായി വളർന്നു വന്ന ഒരു താരമെന്നുള്ള നിലയ്ക്ക് അതിൽ ഇത്തവണ പങ്കെടുക്കാൻ പോകുന്ന കുരുന്നുകൾക്ക് കൂടുതൽ ആവേശമാകട്ടെ, കൂടുതൽ പ്രചോദനമാകട്ടെ, ഇതുപോലുള്ള കലാകാരികൾ ഇതിലൂടെ കടന്നു വന്നു, അതുകൊണ്ട് നിങ്ങൾക്കും ഈ കലയിലൂടെ വലിയ സാധ്യതകളുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ആയിരിക്കുമല്ലോ അവരെ തന്നെ ചൂസ് ചെയ്തുകൊണ്ട് വരുന്നത്. പക്ഷെ ആ ചൂസ് ചെയ്യാൻ വിളിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കലാകാരന്മാരോ അല്ലെങ്കിൽ നടിമാർ നടന്മാർ എന്നൊക്കെ പറയുന്നവർക്ക് യാതൊരു സാമൂഹ്യ പ്രതിബദ്ധതയില്ല. ഈ കൊറോണ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഈ പ്രളയ കാലഘട്ടത്തിലൊക്കെ കണ്ടതാണ് ഇവർക്ക് എത്രമാത്രം ഈ സമൂഹത്തിനോട് പ്രതിബദ്ധതയുണ്ട്, അല്ലെങ്കിൽ ഇവരൊക്കെ സഹായിക്കുന്നത് എങ്ങനെയൊക്കെയാണെന്ന് കണ്ടത്. അതിനേക്കാൾ വലിയ സാമൂഹ്യ പ്രതിബദ്ധത മറ്റ് സ്റ്റേറ്റിലുള്ളവർക്കുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അതിന് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ ദേശീയ ഗെയിംസ് നടക്കുന്ന സന്ദർഭം നമ്മുടെ പ്രമുഖ താരരാജാവായിട്ടുള്ള മോഹൻലാൽ ലാലിസം എന്നൊരു ബാൻഡ് ട്രൂപ്പ് ഉണ്ടാക്കിയത് ഓർമ്മയില്ലേ? ആ ബാൻഡ് ട്രൂപ്പിന്റെ നേതൃത്വത്തിലാണല്ലോ കേരളത്തിലെ ഒരു പ്രമുഖ നടന്റെ നേതൃത്വത്തിലുള്ള ബാൻഡ് അന്ന് അരങ്ങേറിയത്. എന്തൊരു ഫ്ലോപ്പായിരുന്നു. അധര വ്യായാമം നടത്തി, ഒന്നും രണ്ടും പൈസ അല്ല, 2 കോടി രൂപയാണ് അങ്ങനെ അധര വ്യായാമം നടത്താൻ വേണ്ടി വന്ന മോഹൻലാൽ സംഘം അന്ന് മേടിച്ചെടുത്തത്. അതിനുശേഷം വലിയ വിവാദമായപ്പോൾ തിരിച്ചു കൊടുത്തു. അതുപോലെയാണ് യുവജനോത്സവത്തിലെ കലാകാരികൾക്ക് ഒരു വലിയ പ്രചോദനമാകട്ടെ എന്നുള്ള നിലയ്ക്ക് വിളിച്ചപ്പോ 5 ലക്ഷം രൂപ ചോദിച്ചു. അതാണ് മന്ത്രി അഹങ്കാരം എന്നുള്ള നിലയ്ക്ക് വലിയ പൈസകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് റെമ്യൂണറേഷൻ ചോദിക്കുന്നതിലൊന്നും തെറ്റൊന്നുമില്ല, കാര്യം ഒരു ജോലി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ചോദിക്കാം. പക്ഷേ ഈ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ അവർക്ക് ഈ 5 ലക്ഷം രൂപ തന്നെ വേണമെന്ന് പറയുകയാണെങ്കിൽ ഈ നാട്ടിലെ വരുന്ന തലമുറകൾക്ക് അല്ലെങ്കിൽ ആ യുവജനോത്സവത്തിലെ കുരുന്ന് കലാകാരികളോടൊക്കെ ഇവർക്ക് എന്ത് ആത്മാർത്ഥതയാണ് ഉള്ളത് എന്നുള്ള ചോദ്യം ഉണ്ടായി പോവുകയാണ്. പലപ്പോഴും നമ്മുടെ നാടിന്റെ മുഖമായി മാറുന്ന ഇത്തരം കലാകാരികൾക്കൊക്കെ ഈ നാടിനോട് പ്രതിബദ്ധത ഉണ്ടാകണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. അത് നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ നോക്കിയാൽ മതി, പ്രളയമുണ്ടായപ്പോൾ അല്ലെങ്കിൽ നേരത്തെ കൊറോണ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ അതിനു മുന്നിൽ പ്രളയമുണ്ടായ സന്ദർഭത്തിൽ ഈ സമയത്തൊക്കെ ഇവർ ഈ നാടിന് വേണ്ടി എന്താണ് സഹായം ചെയ്തതെന്ന് നോക്കിയാൽ മതി. അത് മറ്റുള്ള സ്റ്റേറ്റിലെ നടന്മാർ എത്രമാത്രം, അതായത് ഇപ്പൊ പ്രഭാസിനെ പോലുള്ള നടന്മാരുണ്ട്, 2 കോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രഭാസ് എന്ന നടൻ സംഭാവന ചെയ്തത്. അറിയാലോ, ബാഹുബലി എന്ന സിനിമയിലൂടെ മലയാളികൾ നെഞ്ചേറ്റിയ നടനാണ്. അദ്ദേഹത്തിന് ഈ നാടിനോടുള്ള കടപ്പാട് പോലും ഈ നാട്ടിലെ നടന്മാർക്കില്ല. കാര്യം ഓരോ പടത്തിന് 10 കോടി രൂപയൊക്കെയാണ് പ്രതിഫലം വാങ്ങുന്നത്. ആ 10 കോടി രൂപയിൽ ഒരു സിനിമയുടെ പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ മനസ്സില്ലാത്ത വിശാല ഹൃദയരാണ് ഇവർ. അതുകൊണ്ട് ഇവരുടെ സാമൂഹിക പ്രതിബദ്ധതയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട. അവർ ആഡംബരപൂർവ്വമൊക്കെ ജീവിക്കുന്നതൊക്കെ അവർ കഷ്ടപ്പെട്ടിട്ടാണ്, അധ്വാനിച്ചിട്ടൊക്കെ തന്നെയാണ്. പക്ഷെ അവർക്ക് ഐഡന്റിറ്റി ഉണ്ടാക്കി കൊടുത്ത, അവരെ അവരാക്കിയ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരോ അല്ലെങ്കിൽ അവരെ കടത്തിക്കൊണ്ടുവന്ന പ്ലാറ്റ്ഫോമോ അതിനോടൊന്നും പിന്നെ അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഈ വന്ന വഴി മറക്കുന്ന വിഭാഗക്കാരെന്ന് കേട്ടിട്ടില്ലേ, അത്ര മാത്രമായിട്ട് കണ്ടാൽ മതി. ഇപ്പോ പലരും ചോദിക്കും, എന്താ ജോലി ചെയ്യുന്നതിന് ശമ്പളം കൊടുക്കണ്ടേന്ന്. അതൊക്കെ കൊടുക്കണമെന്നുള്ള കാര്യമുണ്ടല്ലോ. പക്ഷേ എന്തുകൊണ്ടായിരിക്കും ഇവരെ സജസ്റ്റ് ചെയ്യുന്നത്? അതിന്റെ ഉദ്ദേശശുദ്ധിയെ പോലും തെറിപ്പിക്കുന്നതാണല്ലോ ഇവർ അങ്ങോട്ടേക്ക് ഡിമാൻഡ് ചെയ്യുന്ന ലക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ. കാര്യം ഞാൻ വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് 5 ലക്ഷം രൂപ തരണമെന്ന് പറഞ്ഞാൽ ഈ കുട്ടികളെ 5 ലക്ഷം രൂപ എടുത്ത് വിളിച്ചുകൊണ്ട് വന്നിട്ട് അത്ര വലിയ സെലിബ്രിറ്റിയെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കേണ്ട കാര്യമുണ്ടോ? സാധാരണ നൃത്ത അധ്യാപകർ വിചാരിച്ചാൽ ആ കുട്ടികൾ പഠിക്കത്തില്ലേ? അവർക്ക് എന്തെങ്കിലും വലിയ ശമ്പളം കൊടുക്കേണ്ടി വരും? ഒന്നുമില്ല. പിന്നെ ഒരു താരമൂല്യത്തിലേക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തും ബിസിനസ്സാണ്, എന്തും പൈസ ഉണ്ടെങ്കിലേ നമ്മളുള്ളൂ എന്ന് പറയുന്നത് കാശിനോടുള്ള ആർത്തിയായി മാറുകയാണ്. കല വിറ്റായിരുന്നാലും കാശുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമായി മാറുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കിൽ അമർഷം രേഖപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത്. അദ്ദേഹം ഫഹദ് ഫാസിലിന്റെ ഒരു എക്സാമ്പിൾ പറയുന്നത് കേട്ടു. ഫഹദ് ഫാസിൽ മറ്റേതോ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഒരു രൂപ പോലും റെമ്യൂണറേഷൻ പറ്റാതെ അദ്ദേഹം നേരിട്ട് തന്നെ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് വന്നു, സ്വന്തം നിലയ്ക്ക് താമസിച്ചു, അതിനുശേഷം പരിപാടിക്ക് കൃത്യസമയത്ത് എത്തി എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹമൊക്കെ ചെയ്ത ആ ഇനിഷ്യേറ്റീവിനെയൊക്കെ നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. കാര്യം അവർക്കൊക്കെ കുറച്ചു പേർക്കെങ്കിലും ഈ സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടല്ലോ എന്ന് തോന്നിപ്പോവുകയാണ്. നേരത്തെ കാടടച്ച് വെടിവെച്ച പോലെയല്ല എല്ലാ നടന്മാരെ കുറിച്ച് പറഞ്ഞത്, ചിലരൊക്കെ സഹായിച്ചു. പക്ഷെ നമ്മുടെ നാട്ടിലെ മെഗാസ്റ്റാറുകൾ എന്നൊക്കെ പറയുന്നവർക്ക് സഹായിക്കാൻ കഴിയുന്നതിന്റെ പരിധി ഇതൊന്നും ആയിരുന്നില്ല. പക്ഷെ അവരൊക്കെ ഈ ലുബ്ധിച്ച് ലുബ്ധിച്ച് നമ്മൾ ചെയ്തു എന്ന രീതിയിൽ വരുത്തി തീർക്കുന്നതിനപ്പുറം ആത്മാർത്ഥമായിട്ടും എത്ര കോടികൾ ഉണ്ടെങ്കിലും അതെടുത്ത് നാട്ടുകാർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വേദന ഉണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ ഈ സൗജന്യമായിട്ടൊക്കെ ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴും മനസ്സനുവദിക്കില്ല. അതിൽ എന്തെങ്കിലുമൊക്കെ തടഞ്ഞാൽ മാത്രമേ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ എന്ന നിലയിലേക്ക് സിനിമാ മേഖലയിലെ കലാകാരന്മാരും കലാകാരികളും അധപ്പതിക്കുന്നുണ്ടോ എന്ന് സംശയം ഉണ്ടാവുകയാണ്.
നിങ്ങൾക്ക് മാന്യമായിട്ട് ആ ദിവസങ്ങൾ വന്ന് തങ്ങുമ്പോൾ എനിക്ക് അക്കോമഡേഷനോ മറ്റു കാര്യങ്ങളോ ഒപ്പം എന്തെങ്കിലും റെമ്യൂണറേഷൻ തരണമെന്ന് ആവശ്യപ്പെടാമായിരുന്നു. പക്ഷേ 5 ലക്ഷം വേണമെന്ന് ഡിമാൻഡ് ചെയ്തെടുത്താണ് നിങ്ങൾക്ക് കാശിനോട് വലിയ ആക്രാന്തമുണ്ട്. കേരളത്തിന്റെ കലയുടെ ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് യുവജനോത്സവം. വരും കാലങ്ങളിൽ ഈ നാടിന്റെ പ്രതിഭകളാകാൻ പോകുന്നവർ അവരാണ്. ഇതിലൂടെ പുതിയ കണ്ടെത്തലുകൾ ഉണ്ടാകുന്നു. അവർ ഈ മേഖലയിലൊക്കെ കടന്നു വരുമ്പോൾ നിങ്ങൾ അന്ന് അവരെ പരിശീലിപ്പിച്ചിരുന്നു എന്നൊക്കെ പറയുന്നത് അവർക്കും ഒരു പ്രചോദനമായിട്ട് എല്ലാ കാലത്തും പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ള നിലയ്ക്കാണ് നിങ്ങളെയൊക്കെ സമീപിച്ചിട്ടുണ്ടാകുക. ആ സമീപിച്ച തീരുമാനത്തെ എന്തുകൊണ്ട് നിരാശാജനകമാക്കി മാറ്റുന്നു എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒറ്റയടിക്ക് ഡിമാൻഡ് ചെയ്ത ആ ലക്ഷങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അതിനൊക്കെ സമയമുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് സൗകര്യപ്പെടില്ല, ആരെങ്കിലും വെച്ച് ചെയ്തു എന്ന നിലയ്ക്ക് പോക്കുകയാണെങ്കിൽ പണത്തിനപ്പുറത്തേക്ക് മറ്റൊന്നിനോടും ഈ നാട്ടിൽ പ്രതിബദ്ധതയില്ല എന്ന് തുറന്ന് സമ്മതിക്കുന്ന ആ നടി ഏതായാലും നിങ്ങളെ ഇന്ന് കാണുന്ന നിലയിലേക്കാക്കിയത് ഇതുപോലുള്ള പല മനുഷ്യരും നിങ്ങളുടെയൊക്കെ സിനിമകൾ കണ്ടതുകൊണ്ടാണ്. അവരുടെ കൂടി പണം കൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് കാണുന്ന എല്ലാത്തരം വാല്യൂവും ഉണ്ടായിരിക്കുന്നതെന്ന് തിരിച്ചറിയുക. ആ മനുഷ്യരുടെ മക്കൾക്കൊക്കെ ഒരു ചെറിയ നൃത്ത പരിശീലനം കൊടുത്തു എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾക്കൊന്നും നഷ്ടമാകാൻ പോകുമായിരുന്നില്ല. നിങ്ങളെ നിങ്ങളാക്കുന്നതും നിങ്ങളെ ഒന്നുമല്ലാതാക്കുന്നതും ഈ കാണുന്ന സമൂഹമാണ്. ആ സമൂഹത്തിലുള്ളവരുടെ മക്കളെയൊക്കെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു വലിയ ഇവന്റിന് വേണ്ടി ഒന്ന് പരിശീലിപ്പിക്കാൻ തയ്യാറായാൽ ഒന്നും നഷ്ടപ്പെടാനില്ല. അതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എക്സ്പോഷർ ഉണ്ട്. ആ നൃത്താവിഷ്കാരം അത് നടത്തിയത് നിങ്ങളെന്നുള്ള പേരും കൂടി പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഒരു സക്സസ്ഫുൾ ആണെങ്കിൽ, ശ്രദ്ധേയമാകുന്നുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് കിട്ടുന്നതും നിങ്ങൾക്ക് തന്നെയായിരുന്നു. പക്ഷെ പണത്തിന്റെ തൂക്കത്തിൽ നിങ്ങൾ നഷ്ടപ്പെടുത്തിയത് നിങ്ങളുടെ ജീവിതത്തിന് വെളിച്ചമായ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങളെ കൊണ്ടൊരു സഹായം ചോദിക്കുന്ന സന്ദർഭത്തിൽ പൈസയുടെ കാര്യം പറഞ്ഞ് നിങ്ങൾ തട്ടിത്തെറിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വന്നവരെ നിരാശപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും കാശിനോട് മാത്രമാണ് നിങ്ങൾക്ക് താല്പര്യമെന്നും വന്ന വഴി മറക്കുന്ന വ്യക്തിയാണ് നിങ്ങളെന്ന് ഈ സമൂഹത്തിന് ബോധ്യപ്പെടുകയാണ് ചെയ്യുന്നത്.